Soumya Tv serial റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. Pramam episode 59. ഓഫീസിലെ ഒരുവിധം ജോലികൾ തീർത്ത ശേഷം നീലിമ അന്ന് വേഗം തന്നെ വീട്ടിലേക്ക് മടങ്ങി. അവൾ വീട്ടിലെത്തിയപ്പോൾ സിദ്ധാർത്ഥ് ഇല്ലായിരുന്നു. നീലിമ കുളിച്ച് ഭക്ഷണം കഴിച്ച ശേഷം വരാന്തയിൽ ചെന്നിരുന്ന് പുറത്തേക്ക് തന്നെ ശ്രദ്ധിച്ചു. അവളുടെ ആ നോട്ടം കണ്ട മല്ലിക അവളുടെ അരികിലേക്ക് പോയി. എന്നിട്ട് പറഞ്ഞു, സിദ്ധുമോൻ അവരുടെ കുടുംബ വീട്ടിലേക്ക് പോയിരിക്കുക മോളെ. അമ്മ വിളിച്ചിരുന്നു അത്തായത്തിന് ക്ഷണിക്കാൻ. ഇനിയിപ്പോ നാളെയാവും വരാൻ. മല്ലിക പറഞ്ഞത് കേട്ട് നീലിമ ജാള്യതയിൽ അവരെ നോക്കി. താൻ സിദ്ധാർത്ഥിനെ അന്വേഷിക്കുന്നത് മല്ലിക മനസ്സിലാക്കിയ ചമ്മൽ അവളുടെ മുഖത്തുണ്ടായിരുന്നു. അല്ല, അശ്വിൻ ഉറങ്ങിയോ? നീലിമ വെറുതെ വിഷയം മാറ്റാനായി എന്ന പോലെ ചോദിച്ചു. ഉറങ്ങി, മല്ലിക പറഞ്ഞു. സിദ്ധാർത്ഥിനെ കാണാത്തതിൽ നീലിമയ്ക്ക് നല്ല വിഷമമുണ്ടെന്ന് മല്ലികയ്ക്ക് മനസ്സിലായിരുന്നു. അത് ശ്രദ്ധിച്ച മല്ലിക നേരിയ ചിരിയോടെ അവിടെ നിന്നും പോയി. സിദ്ധാർത്ഥ തന്നോട് ഒരു വാക്കുപോലും പറയാതെ പോയ വിഷമത്തിലായിരുന്നു അപ്പോൾ നീലിമ. ഈ സമയം സിദ്ധാർത്ഥ് അവന്റെ വീട്ടിൽ അമ്മയോടൊപ്പം ഭക്ഷണം കഴിക്കുന്നതിന്റെ ഇടയിൽ സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. അവന്റെ അടുത്ത് തന്നെ ഹേമന്തും ലാവണ്യയുമുണ്ട്. കഴിക്കും മക്കളെ, ഗീത പറഞ്ഞു. സിദ്ധാർത്ഥിന്റെ അച്ഛൻ വിശ്വനാഥനും അവിടെ ഉണ്ടായിരുന്നു. അല്ല ആന്റി, ഇത്ര കാലം കഴിഞ്ഞിട്ടും ആന്റിയുടെ സൗന്ദര്യത്തിന് ഒരു കുറവും വന്നിട്ടില്ലല്ലോ. ഇതെങ്ങനെയാ മെയിൻറ്റെയിൻ ചെയ്യുന്നത്? ലാവണ്യ ഗീതയെ ഒന്ന് സുഖിപ്പിക്കാൻ വേണ്ടി പറഞ്ഞു. അത് കേട്ട് സിദ്ധാർത്ഥും ഹേമന്തും പരസ്പരം നോക്കി. മോൾക്കും ഒരു മാറ്റമില്ലല്ലോ, നല്ല സുന്ദരി കുട്ടിയായിട്ട് തന്നെയല്ലേ ഇരിക്കുന്നത്, ലാവണ്യെ നോക്കി ഗീത പറഞ്ഞു. അത് കേട്ട് ലാവണ്യ നാണത്തോടെ സിദ്ധാർത്ഥിന്റെ നേർക്ക് നോക്കി. സിദ്ധാർത്ഥിന്റെ മനസ്സിൽ എങ്ങനെയെങ്കിലും കയറിക്കൂടണമെന്ന ചിന്ത മാത്രമായിരുന്നു അവളുടെ മനസ്സിലപ്പോൾ. മോൾ എന്നാ ഇനി തിരിച്ചു പോകുന്നത്? ഗീത ചോദിച്ചു. അത് കേട്ട് ലാവണ്യ തല ഉയർത്തി അവരെ നോക്കി. ഉടനെ ഒന്നും പോകുന്നില്ല ആന്റി, ഇനിയിപ്പോ ഒരു കല്യാണമൊക്കെ കഴിച്ച് ഇവിടെ തന്നെ അങ്ങ് കൂടിയാലോ എന്ന് ആലോചിക്കുന്നുണ്ട്, ലാവണ്യ സിദ്ധാർത്ഥിന്റെ നേർക്ക് ഒളി കണ്ണിട്ട് നോക്കിക്കൊണ്ട് പറഞ്ഞു. അത് കേട്ട് ഹേമന്തിനും സിദ്ധാർത്ഥിനും ഒരുപോലെ ദേഷ്യം വന്നു. അവൾ ഉദ്ദേശിക്കുന്നത് സിദ്ധാർത്ഥിനെ വിവാഹം ചെയ്യാൻ പോകുന്ന കാര്യമാണെന്ന് രണ്ടുപേർക്കും മനസ്സിലായിരുന്നു. ഗീതയ്ക്ക് പക്ഷേ ഒന്നും മനസ്സിലായില്ല. അവർ സിദ്ധാർത്ഥിന്റെ നേർക്കു നോക്കി പറഞ്ഞു, അത് തന്നെയാ മോളെ നല്ലത്. ദേ ഇവിടെ ഒരുത്ത ഇരിക്കുന്നത് കണ്ടോ? അവനോടൊരു വിവാഹം കഴിക്കാൻ എത്ര നാളായി പറയുന്നു എന്ന് അറിയാമോ? അവനത് കേൾക്കുന്ന മട്ടില്ല, ഗീത പറഞ്ഞു. അമ്മേ, അതൊക്കെ ഇപ്പോഴാണോ സംസാരിക്കുന്നേ? ഇവര് പോയിട്ട് അതിനെപ്പറ്റി വിശദമായി സംസാരിക്കാം, സിദ്ധാർത്ഥ് ഉടനെ പറഞ്ഞു. സിദ്ധാർത്ഥ് തന്നെ അപ്പോഴും അന്യയായി തന്നെ കാണുന്നതെന്ന് ലാവണ്യയ്ക്ക് തോന്നി. അവൾക്കതിൽ നല്ല വിഷമവും ഉണ്ടായിരുന്നു. പക്ഷേ അവൾ ആ വിഷമം മറ്റാരും അറിയാതിരിക്കാൻ ശ്രദ്ധിച്ചു. ഭക്ഷണം കഴിച്ച ശേഷം സിദ്ധാർത്ഥ് അവിടെ നിന്നും ഹാളിലേക്ക് പോയി. വിശ്വനാഥും ഹേമന്തും അവന്റെ പിന്നാലെ തന്നെ ഉണ്ടായിരുന്നു. ലാവണ്യയും ഗീതയും ലിവിംഗ് റൂമിൽ തന്നെ ഇരുന്ന് സംസാരിച്ചു. ലാവണ്യ ഗീതയെ എങ്ങനെയെങ്കിലും വളച്ച് സിദ്ധാർത്ഥിനെ കൊണ്ട് തന്നെ കെട്ടിക്കാനുള്ള കാര്യം സമ്മതിപ്പിക്കണമെന്ന കാര്യമാണ് പ്ലാൻ ചെയ്തിരുന്നത്. പക്ഷെ എന്തുകൊണ്ടോ സിദ്ധാർത്ഥ് അവിടെയുള്ളപ്പോൾ അങ്ങനെ ചോദിക്കാനുള്ള ധൈര്യം അവൾക്കുണ്ടായിരുന്നില്ല. അവന് ദേഷ്യം വന്നാൽ ചിലപ്പോൾ ഈ വീട്ടിൽ പോലും കയറാൻ കഴിയില്ല. അതുകൊണ്ട് ലാവണ്യ മനഃപൂർവ്വം ആ കാര്യം ചോദിച്ചില്ല. പകരം മറ്റൊന്ന് ചോദിച്ചു. അല്ല ആന്റി, സിദ്ധാർത്ഥിന്റെ ബീച്ച് സൈഡിലുള്ള വീട്ടിൽ താമസിക്കുന്ന പെണ്ണേതാ? നിങ്ങളുടെ ബന്ധുവാണെന്ന് അവൻ പറഞ്ഞ്, സത്യമാണോ അത്? ലാവണ്യ ചോദിച്ചത് കേട്ട് ഗീതാ വിശ്വനാഥ് ആകെ അമ്പരന്നു. എന്താ, സിദ്ധാർത്ഥിന്റെ ഒപ്പം ഒരു പെണ്ണോ? ഗീത വീണ്ടും ചോദിച്ചു. അതെ ആന്റി, ഞങ്ങളന്ന് പോയപ്പോൾ അറിഞ്ഞതാണ്. അവിടെ ഒരു പെണ്ണ് താമസിക്കുന്നുണ്ടായിരുന്നു. അവളെയും കൂട്ടി സിദ്ധാർത്ഥ് പാർട്ടിക്കൊക്കെ വന്നിരുന്നു, ലാവണ്യ പറഞ്ഞു. അത് കേട്ട് ഗീതയുടെ മനസ്സിൽ അത്ഭുതമാണ് തോന്നിയത്. ചെറുപ്പകാലം മുതലേ സിദ്ധാർത്ഥ് ഒറ്റയ്ക്ക് ജീവിക്കാനാണ് താല്പര്യപ്പെട്ടിരുന്നത്. അടുത്ത സുഹൃത്തുക്കളെ പോലും സിദ്ധാർത്ഥ് കൂടെ താമസിപ്പിക്കാറില്ല. അങ്ങനെയുള്ള അവനാണ് ഇപ്പോൾ ഒരു പെണ്ണിനെ കൂടെ താമസിപ്പിച്ചിരിക്കുന്നുവെന്ന് ലാവണ്യ പറയുന്നത്. അവൾക്ക് കള്ളം പറയേണ്ട ആവശ്യവുമില്ല. എന്തായാലും സിദ്ധാർത്ഥിന്റെ മനസ്സിൽ അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ, അഥവാ അവന്റെ കൂടെ ഒരു പെണ്ണ് താമസമുണ്ടെങ്കിൽ എന്നും അവൻ ആ പെണ്ണിന്റെ കൂടെ സന്തോഷമായി ജീവിക്കട്ടെ എന്ന് ഗീത പ്രാർത്ഥിച്ചു. അപ്പോൾ ലാവണ്യ വീണ്ടും ചോദിച്ചു, അങ്ങനെ ഒരു ബന്ധമുണ്ടോ സിദ്ധാർത്ഥിന്? ലാവണ്യ ചോദിച്ചത് വ്യക്തമായി കേട്ടുവെങ്കിലും ഗീത മറുപടിയൊന്നും പറഞ്ഞില്ല. അപ്പോൾ അവിടേക്ക് സിദ്ധാർത്ഥും അച്ഛനും ഹേമന്തും വന്നു. അവര് മൂന്നുപേരും പെട്ടെന്ന് വരുന്നത് കണ്ടപ്പോൾ ലാവണ്യ സംസാരം പകുതിയിൽ നിർത്തി. ഗീതയും പിന്നെ ഒന്നും പറഞ്ഞില്ല. സിദ്ധാർത്ഥിനോട് ലാവണ്യ പറഞ്ഞ കാര്യങ്ങൾ ചോദിക്കണമെന്ന് ഗീതയ്ക്ക് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ ഹേമന്തും ലാവണ്യയും അരികിലുള്ളപ്പോൾ സിദ്ധാർത്ഥ് മറുപടി പറയില്ല എന്ന് വ്യക്തമായി ഗീതയ്ക്ക് അറിയാമായിരുന്നു. സിദ്ധാർത്ഥ് പറഞ്ഞു, എന്നാ ഞാൻ ഇറങ്ങിക്കോട്ടെ അമ്മേ, വീട്ടിൽ ചെന്നിട്ട് കുറച്ച് ജോലികൾ ചെയ്ത് തീർക്കാനുണ്ട്. സിദ്ധാർത്ഥ് ചോദിച്ചത് കേട്ട ഗീത അവനെ നോക്കി. സിദ്ധു, ഇന്ന് ഇവിടെ നിന്നൂടെ? നീ എത്ര കാലമായി രാത്രി ഇവിടെ താമസിച്ചിട്ട്? ഗീതയുടെ ചോദ്യം കേട്ട് ലാവണ്യം ഞെട്ടിപ്പോയി. സിദ്ധാർത്ഥ് ബീച്ചിനടുത്തുള്ള വീട്ടിൽ നീലിമയോടൊപ്പമാണ് താമസം വന്നത് ലാവണ്യയ്ക്ക് പുതിയ അറിവായിരുന്നു. ബീച്ച് സൈഡിലെ വീട്ടിൽ സിദ്ധാർത്ഥിന് ഓഫീസ് റൂം ഉള്ളതിനാൽ ഓഫീസ് ആവശ്യങ്ങൾക്ക് മാത്രമേ അവൻ അവിടെ പോകാറുള്ളൂ എന്നായിരുന്നു അവൾ കരുതിയിരുന്നത്. അവളുടെ അമ്പരപ്പിന് കാരണം മനസ്സിലാക്കി ഹേമന്ത് അവളെ നോക്കി വെറുതെ നിന്നതേയുള്ളൂ. ഇല്ലമ്മ, ഇന്ന് നിന്നാ ശരിയാവില്ല. നിക്കണമെന്ന് കരുതിയാ വന്നത്. പക്ഷേ കുറച്ച് ജോലി ബാക്കിയുണ്ട്. പിന്നൊരിക്കൽ താമസിക്കാം ഞാൻ, സിദ്ധാർത്ഥ് പറഞ്ഞു. എന്നാലും മോനെ, ഗീത എന്തോ പറയാൻ ശ്രമിച്ചു. അത് കണ്ട് വിശ്വനാഥ് അവളെ തടഞ്ഞു. ഗീത മതി, അവൻ പഴയ പോലെ ചെറിയ കുട്ടിയൊന്നുമല്ല. ഒരുപാട് കാര്യങ്ങൾ നോക്കാനുണ്ട് അവന്. മോൻ പൊക്കോ, പിന്നെ വന്നാ മതി, വിശ്വനാഥ് പറഞ്ഞു. സിദ്ധാർത്ഥ് അപ്പോൾ അച്ഛനെ നോക്കി thanks എന്ന് കണ്ണുകൊണ്ട് കാണിച്ചു. വിശ്വനാഥ് അത് കണ്ട് ചിരിച്ചു. ലാവണ്യ അപ്പോഴും അമ്പരപ്പ് മാറാതെ നിൽക്കുകയാണ്. എന്നാ പിന്നെ ഞങ്ങൾ ഇറങ്ങിക്കോട്ടെ ആന്റി, ഹേമന്ത് പറഞ്ഞു. അപ്പോഴാണ് ലാവണ്യക്ക് സ്ഥലകാല ബോധം വന്നത്. അല്ല, മക്കളും ഇറങ്ങുവാണോ? ഇന്നിവിടെ താമസിച്ചൂടെ? ഗീത ചോദിച്ചു. ഏയ് വേണ്ട ആന്റി, പിന്നെ ഒരിക്കൽ വരാം, ഹേമന്ത് പറഞ്ഞു. ലാവണ്യക്ക് അവിടെ നിന്നും പോകാൻ ഒട്ടും താല്പര്യമില്ലായിരുന്നു. എങ്കിലും അവൾക്കത് തുറന്നു പറയാനും സാധിച്ചില്ല. ഹേമന്ത് അവളെ അപ്പോൾ നോക്കി. വരുന്നില്ലേ നീ? ഹേമന്ത് ചോദിച്ചു. ആ വരുവല്ലേ, ലാവണ്യ പറഞ്ഞു. സിദ്ധാർത്ഥ് അപ്പോഴേക്കും അമ്മയോടും അച്ഛനോടും യാത്ര പറഞ്ഞ ശേഷം ഇറങ്ങിപ്പോയിരുന്നു. ലാവണ്യ മനസ്സില്ലാ മനസ്സോടെ ഹേമന്തിന്റെ കൂടെയും ഇറങ്ങി. അപ്പോൾ ഗീത സിദ്ധാർത്ഥ് പോകുന്നത് നോക്കി നിന്നു. അല്ല, നീ എന്താ ഇങ്ങനെ അമ്പരന്ന് നിൽക്കുന്നത്? ഭാര്യയുടെ മൂകമായ നിൽപ്പ് ശ്രദ്ധിച്ച് വിശ്വനാഥ് ചോദിച്ചു. ഞാൻ നമ്മുടെ സിദ്ധുവിന്റെ കാര്യം ഓർക്കുകയായിരുന്നു. എപ്പോഴും പറയാറുള്ള കാര്യം തന്നെയാണ്. അവനിങ്ങനെ ഓടി നടന്നാൽ മാത്രം മതിയോ? ഒരു പെണ്ണൊക്കെ വേണ്ടേ? ഗീത ലാവണ്യ പറഞ്ഞറിഞ്ഞ കാര്യം മനഃപൂർവ്വം ഭർത്താവിൽ നിന്നും മറച്ചുവെച്ചു. സത്യമാണോ എന്നറിഞ്ഞ ശേഷം മാത്രം മതി അദ്ദേഹത്തോട് ഈ കാര്യത്തെക്കുറിച്ച് പറഞ്ഞാൽ മതി എന്ന് തീരുമാനിച്ചിരുന്നു. എന്റെ ഗീത, നീ എപ്പോഴും ഈ കാര്യം തന്നെ ചിന്തിച്ചുകൊണ്ടിരുന്ന എങ്ങനെയാ? നിനക്ക് സിദ്ധുവിനെ അറിയാവുന്നതല്ലേ? അവൻ ഒറ്റയ്ക്കാണ് ജീവിക്കാൻ ഇഷ്ടമെങ്കിൽ അവനെ അവന്റെ വഴിക്ക് വിട്.
വിശ്വനാഥ് പറഞ്ഞു. അത് കേട്ട് ഗീത ഒന്ന് മൂളി. അവരുടെ മനസ്സിൽ അപ്പോഴും സിദ്ധാർത്ഥിന്റെ ഒപ്പം താമസിക്കുന്ന പെണ്ണ് ആരായിരിക്കും എന്ന ചിന്തയായിരുന്നു. മല്ലിക അശ്വിനെ ഉറക്കിയ ശേഷം സ്വന്തം മുറിയിലേക്ക് ഉറങ്ങാൻ വേണ്ടി പോയി. നീലിമ ഓഫീസിലെ ജോലികൾ ചെയ്തു തീർക്കുകയായിരുന്നു. സിദ്ധാർത്ഥിനെ കാണാൻ കഴിയാത്ത വിഷമം അവളുടെ മുഖത്തുണ്ടായിരുന്നു. ജോലികൾ ഒതുക്കിയിട്ടും അവൾക്ക് ഉറക്കം വന്നില്ല. യോഗ ചെയ്താൽ നന്നായി ഉറങ്ങാൻ പറ്റുമെന്ന് ഒരു മാഗസീനിൽ വായിച്ചത് അവൾ ഓർത്തു. ഫിറ്റ്നസ് നിലനിർത്താൻ എന്തെങ്കിലും ചെയ്തു തുടങ്ങണമെന്ന് വളരെ നാളായി ആഗ്രഹിക്കുന്നുണ്ട്. എന്തായാലും സിദ്ധാർത്ഥ് വീട്ടിലില്ല, അതുകൊണ്ട് തന്നെ കുറച്ചു സമയം സമാധാനമുണ്ട്. എന്നാൽ തുടക്കം ഇന്ന് തന്നെ ആകട്ടെ എന്ന് കരുതി നീലിമ യൂട്യൂബിൽ ഒരു യോഗ ക്ലാസ് എടുത്ത് തുറന്നു വെച്ചു. തനിക്ക് കഴിയുന്നത് പോലെ ഓരോ പോസുകളും പരീക്ഷിക്കാൻ തുടങ്ങി. സിദ്ധാർത്ഥ് അപ്പോഴാണ് വീട്ടിലേക്കെത്തുന്നത്. അവൾ സിദ്ധാർത്ഥ് വന്നതറിഞ്ഞില്ല. നീലിമ ഓരോ പോസുകളും ചെയ്തുകൊണ്ടിരിക്കെ സിദ്ധാർത്ഥ് മുകളിലെ ഹാളിലേക്ക് വന്നു. യോഗാവേഷത്തിൽ അവളെ കണ്ട സിദ്ധാർത്ഥ് അല്പനേരം അങ്ങനെ തന്നെ നോക്കി നിന്നു. നീലിമ അപ്പോൾ വൃക്ഷാസനം ചെയ്യുകയായിരുന്നു. കൈകൾ രണ്ടും മുകളിലേക്ക് കൂപ്പി ഒരു കാലിൽ മുനിമാർ തപസ് ചെയ്യുന്ന രീതിയിലാണ് വൃക്ഷാസനം. അവളുടെ യോഗാവേഷത്തിലുള്ള ആ നിൽപ്പ് കണ്ട് സിദ്ധാർത്ഥിന്റെ മനസ്സിൽ അവൻ അറിയാതെ ഓരോ വികാരങ്ങൾ ഉണരാൻ തുടങ്ങി. സിദ്ധാർത്ഥ് ഏറെ നേരം നീലിമ യോഗ ചെയ്യുന്നത് നോക്കി നിന്നു. ഇനിയും അങ്ങനെ നോക്കി നിന്നാൽ മനസ്സിന്റെ നിയന്ത്രണം നഷ്ടമാകുമെന്ന് തോന്നിയപ്പോൾ സിദ്ധാർത്ഥ് ചുമച്ചു. നീലിമ അപ്പോഴാണ് അവൻ പിന്നിൽ നിൽക്കുന്നത് അറിയുന്നത്. അവൾ പെട്ടെന്ന് ആകെ വല്ലാതെയായി. എന്താ നിർത്തിക്കളഞ്ഞത്? നല്ല രസമുണ്ടായിരുന്നു നിൽപ്പ് കാണാൻ, സിദ്ധാർത്ഥ് പറഞ്ഞു. അത് കേട്ട് നീലിമയുടെ മുഖം നാണം കൊണ്ട് ചുമന്നു. അല്ല, സിദ്ധാർത്ഥ് എപ്പോഴാ വന്നേ? നീലിമ വിഷയം മാറ്റാൻ എന്ന പോലെ ചോദിച്ചു. നീ തപസ് തുടങ്ങിയില്ലേ അപ്പോൾ, സിദ്ധാർത്ഥ് പറഞ്ഞു. അവൾ നാണത്തോടെ അവിടെ നിന്ന് മുറിയിലേക്ക് ഓടി. അവളുടെ ഓട്ടം കണ്ട സിദ്ധാർത്ഥിന്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി തെളിഞ്ഞു. പിറ്റേന്ന് രാവിലെ ഓഫീസിൽ പോകാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു നീലിമ. സിദ്ധാർത്ഥ് രാവിലെ തന്നെ വീട്ടിൽ നിന്നും ഓഫീസിലേക്ക് ഇറങ്ങി. ഈ സിദ്ധാർത്ഥിന്റെ ഒരു കാര്യം, ഇയാൾക്ക് ഞാൻ ഇയാളുടെ ആരുമായിട്ട് തോന്നുന്നില്ലേ ആവോ? രാവിലെ പോകുന്നുവെങ്കിൽ ഒന്ന് പറഞ്ഞിട്ട് പോയാൽ എന്താ? നീലിമ മനസ്സിൽ ആലോചിച്ചു. അപ്പോഴേക്കും അവിടേക്ക് മല്ലിക വന്നു. സിദ്ധുമോൻ മോളോടൊരു കാര്യം പറയാൻ പറഞ്ഞു. വളരെ തിരക്കുള്ളത് കൊണ്ടാണ് മോൻ നേരത്തെ പോകുന്നത്. അതുകൊണ്ട് മോൾ അവനെ കാക്കണ്ട, ഓഫീസിലേക്ക് പൊക്കോളാൻ പറഞ്ഞു, മല്ലിക പറഞ്ഞു. അത് കേട്ട് നീലിമ പറഞ്ഞു, അത് സാരമില്ല മല്ലികാമ്മേ, ഞാൻ ഒറ്റയ്ക്ക് പൊക്കോളാം. മല്ലിക അത് കേട്ട് ചിരിച്ചു. മോൾക്ക് മോനെ നന്നായി മിസ് ചെയ്യുന്നുണ്ടല്ലേ? ആ പോട്ടെ, സാരമില്ല, ഞാൻ അശ്വിനെ കൊണ്ട് വിട്ടിട്ട് വരാം, മല്ലിക പറഞ്ഞു. വേണ്ട മല്ലികാമ്മേ, എന്തായാലും ഞാൻ പോകുന്നുണ്ടല്ലോ അതുവഴി, ഞാൻ അവനെ സ്കൂളിൽ വിട്ടേക്കാം. മല്ലികാമ്മയ്ക്ക് ഒരുപാട് ജോലികളുള്ളതല്ലേ, നീലിമ പറഞ്ഞു. അത് കേട്ട് മല്ലിക അവളെ നോക്കി. എന്നാ ഞാൻ കുഞ്ഞിനുള്ള ഭക്ഷണം എടുത്ത് വെക്കട്ടെ, മോള് പോവല്ലേ? മല്ലിക അത്രയും പറഞ്ഞിട്ട് അകത്തേക്ക് പോയി. അശ്വിൻ സിദ്ധാർത്ഥിനെ കാണാത്തതുകൊണ്ട് ആകെ മൂഡ് ഓഫ് ആയിരുന്നു. നീലിമ വേഷം മാറി താഴേക്ക് ചെല്ലുമ്പോൾ മല്ലിക എല്ലാം എടുത്തു വെച്ചിരുന്നു. ഭക്ഷണം കഴിച്ച ശേഷം നീലിമ അശ്വിനെയും കൂട്ടി പുറത്തേക്കുള്ള വാതിൽ തുറന്നു. വരാന്തയിൽ നിൽക്കുന്ന ആളെ കണ്ട് നീലിമ സ്തംഭിച്ചു നിന്നുപോയി. അത് സിദ്ധാർത്ഥിന്റെ അമ്മ ഗീതയായിരുന്നു. നീലിമയെ അവിടെ കണ്ട അമ്പരപ്പ് അവരുടെ മുഖത്തുമുണ്ടായിരുന്നു. മോളായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്? ഗീത അത്ഭുതത്തോടെ ചോദിച്ചു. നീലിമ എന്തു പറയണമെന്നറിയാതെ തരിച്ചു നിന്നുപോയി. അത് ഞാനമ്മേ, നീലിമ വാക്കുകൾ കിട്ടാതെ പതറി. അച്ചുക്കുട്ട, ഇങ്ങനെ വന്നേ ചോദിക്കട്ടെ. ഗീത അശ്വിനെ അടുത്തേക്ക് വിളിച്ചു. അവൻ സിദ്ധാർത്ഥിനെ കാണാത്ത വിഷമത്തിലായിരുന്നു. അവരെ അവൻ മൈൻഡ് ചെയ്തില്ല. മോള് ഓസ്ട്രേലിയയിലേക്ക് തിരിച്ചു പോകുന്നു എന്നല്ലേ അന്ന് പറഞ്ഞത്, പിന്നെന്താ പറ്റിയേ? ഗീത ചോദിച്ചു. അത് എനിക്ക് ഇവിടെ തന്നെ ഒരു ജോലി സിദ്ധാർത്ഥ സാർ ശരിയാക്കി തന്നിരുന്നു. അപ്പോൾ വേറെ താമസിക്കാൻ സ്ഥലം കിട്ടാത്തത് കൊണ്ട് ഇവിടെ താമസിക്കുന്നേ ഉള്ളൂ. ഗീതയുടെ മനസ്സിൽ മറ്റെന്തെങ്കിലും സംശയം വരാതിരിക്കാൻ വേണ്ടിയാണ് അവൾ അങ്ങനെ പറഞ്ഞത്. തന്റെ വീട്ടുകാർ കാരണമാണ് തനിക്ക് തിരികെ പോകാൻ പറ്റാതിരുന്നത് എന്ന് നീലിമ അവരോട് പറഞ്ഞില്ല. ഞാനതിന് ചോദിച്ചില്ലല്ലോ മോൾ ഇവിടെ താമസിക്കുന്നത്, എനിക്കൊരു പ്രശ്നവുമില്ല. അല്ല, മോൾ ഓഫീസിലേക്കാണോ? ഗീത ചോദിച്ചു. അതെ അമ്മേ, മോന് സ്കൂളിലും വിടണം, നീലിമ പറഞ്ഞു. അവൾക്ക് നല്ല പരിഭ്രമമുണ്ടായിരുന്നു. സിദ്ധാർത്ഥിന്റെ വീട്ടുകാർ തന്നെക്കുറിച്ച് എന്ത് കരുതുമെന്നാണ് അവൾ അപ്പോൾ ഓർത്തത്. എന്നാൽ ഞാൻ അധികം ബുദ്ധിമുട്ടിക്കുന്നില്ല, ഇറങ്ങട്ടെ? ഗീത ചോദിച്ചു. അയ്യോ, എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല, നീലിമ പറഞ്ഞു. അതല്ല കുട്ടി, സത്യത്തിൽ ഞാൻ സിദ്ധാർത്ഥിനെ കാണാനാണ് വന്നത്. അവനിവിടെ ഇല്ലല്ലോ, പിന്നെ ഞാനിവിടെ ഇരുന്നിട്ടെന്തിനാ? ഗീത അത്രയും പറഞ്ഞിട്ട് എഴുന്നേറ്റു. അപ്പോഴാണ് മല്ലിക അവരെ കണ്ടത്. അയ്യോ, ഇതെന്താ, വന്ന ഉടനെ മേഡം പോവുകയാണോ? ഞാൻ ചായ എടുക്കാം, മല്ലിക പറഞ്ഞു. വേണ്ട മല്ലിക, പോയിട്ട് കുറച്ച് തിരക്കുണ്ട്. ഗീത അശ്വിനോടും നീലിമയോടും യാത്ര പറഞ്ഞ ശേഷം അവിടെ നിന്നും ഇറങ്ങി. നീലിമയുടെ മനസ്സിൽ വല്ലാതെ ഭയം നിറഞ്ഞു. സിദ്ധാർത്ഥിന്റെ അമ്മ തന്നെ അവിടെ നിന്നും ഇറക്കിവിടാൻ പറഞ്ഞാൽ സിദ്ധാർത്ഥ് ഉറപ്പായും അത് കേൾക്കും എന്നവൾക്ക് തോന്നി. അങ്ങനെ സംഭവിച്ചാൽ താൻ അശ്വിനെയും കൂട്ടി എങ്ങോട്ട് പോകും? നീലിമയുടെ ചിന്തകൾ കാടുകയറി. ഈ സമയം കാര്യങ്ങൾ ചോദിച്ചറിയാനായി ഗീത അപ്പോൾ സിദ്ധാർത്ഥിന്റെ ഓഫീസിലേക്ക് പോവുകയായിരുന്നു. ഇതാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ്. എല്ലാവരും ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.